നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ബീഹാർ തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാരിനെയും എൻ ഡി എ മുന്നണിയെയും സംബന്ധിച്ചു നോക്കുമ്പോൾ മോദിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്.
ഉം. ഉം. അതെ.
എങ്ങനെയാണ് അതിന്റെ പ്രാധാന്യം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ?
ആ, ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം, ഇതിന്റെ ഒന്നാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഏഹ് വലിയൊരു ആരോപണത്തിന് ശേഷം, ഏഹ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ഒരു വലിയൊരു ആരോപണത്തിനും ശേഷം ഉയർന്നു വരുന്ന ഏഹ് ഒരു വലിയൊരു തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് തന്നെയാണ് തീർച്ചയായിട്ടും ഏഹ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഏഹ് വിലയിരുത്തപ്പെടുന്നത്.
തെരഞ്ഞെടുപ്പാണ്
അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഒരു ആ പുറമേ കാണുമ്പോൾ നമ്മൾ അങ്ങനെയാണ് കരുതുന്നതെങ്കിലും തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരുപാട് ഫാക്റ്റുകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ഒരു ഏഹ് തെരഞ്ഞെടുപ്പ് ചരിത്രം നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേനും അതുവരെ ഏഹ് മോദി പോലും പ്രസംഗിച്ചിരുന്നത് നാനൂറ് സീറ്റിൽ ഏഹ് സീറ്റ് നേടി BJP അധികാരത്തിൽ വരുമെന്നായിരുന്നു മ- മോദി അന്ന് ഏഹ് പ്രചരിപ്പിച്ചത്. അന്ന് BJP പ്രചരിപ്പിച്ചത് അങ്ങനെയായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് വലിയൊരു തിരിച്ചടിയാണ് BJP ക്ക് ഉണ്ടായത്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് BJP ക്ക് ലോക്സഭയിൽ നേടാനായത്. ബാക്കി ഏഹ്, ഏഹ്, സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഏഹ്, പിന്തുണയോടുകൂടി, അതായത് ആർ ജെ ഡിയുടെയും ജെ ഡി യുടെയും പിന്തുണയോടുകൂടിയാണ് മോദി അധികാരത്തിലേറുന്നത്. അപ്പം അതിനകത്തൊരു പ്രധാന കക്ഷി എന്ന് പറയുന്നത് ഒന്ന് ജെ ഡി യു പന്ത്രണ്ട് സീറ്റും പി- പിന്നെ BJP യുടെ സഖ്യകക്ഷിയായിട്ടുള്ള ടി ഡി പി ഇരുപത് സീറ്റുമാണ് ഇന്ന് ലോക്സഭയിലേക്ക് ഏഹ് മോദിക്ക് സംഭാവന ചെയ്യുന്നതും ആ എം പിമാരെ സംഭാവന ചെയ്യുന്നതും മോദി അധികാരത്തിലേറുന്നതും അങ്ങനെയായിരുന്നു.
നേടിയത്.
അപ്പൊ ഇത് ഈ കാരണം വെച്ചാൽ ഈ ഈ ഇവിടെയാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഈ ജെ ഡി യു ആണ് ഇപ്പൊ ഇവിടെ ഏഹ് ഹരിയാനയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജെ ഡി യു ആണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ബീഹാറില്
അപ്പം അതിലൊരു വല്ലാത്തൊരു സാഹചര്യം ഉണ്ട് അവിടെ. കാരണം വെച്ചാൽ ഈ സാഹചര്യം ഉണ്ടാകാൻ കാരണം വെച്ചാൽ ഇപ്പൊ നിലവിലിപ്പം ബീഹാറിലെ ഒരു സീറ്റ് നില ഏതാണ്ട് ഇങ്ങനെയാണ്. ജെ ഡി യു നാൽപ്പത്തി മൂന്ന് സീറ്റ്, അതായത് അവർ മൂന്നാം സ്ഥാനത്താണ് മൊത്തത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്ത്. സെക്കൻഡ് BJP വരുന്നത്, BJP ക്ക് എഴുപത്തിനാല് സീറ്റ്. ഒന്നാം സ്ഥാനം കിട്ടുന്നത് ആർ ജെ ഡിക്ക് എഴുപത്തഞ്ച് സീറ്റിലാണ് ആർ ജെ ഡി ഭരിക്കുന്നത്. പക്ഷേ ഏറ്റവും ഭൂരിപക്ഷമുള്ള ആർ ജെ ഡി പ്രതിപക്ഷത്തിരിക്കുകയും ബാക്കി B J P B J പിയും ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുന്ന ജെ ഡി യു അധികാരം ആ സീറ്റുകളുമായിട്ട് അധികാരത്തിലിരിക്കുന്ന ഒരു സാഹചര്യമാണ് ബീഹാറിലുള്ളത്.
നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകളുള്ള
അപ്പം ഇങ്ങനൊരു സാഹചര്യമാണ് ബീഹാറിലെ ഒരു സാഹചര്യം. അപ്പം ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെ, അതായത് BJP പിന്തുണയോടുകൂടി ഈ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിയതിന്റെ ഒരു ഇതിലാണ് ഏർ ലോക്സഭയിലും പന്ത്രണ്ട് സീറ്റ് സംഭാവന BJP ക്ക് സംഭാവന ചെയ്തത്. അപ്പം അങ്ങനെയാണ് മോദി ജയിച്ചു നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നിതീഷ് കുമാറിന്റെ ഒരു ഏർ ഒരു സ്വഭാവം എന്താ വെച്ചാൽ പുള്ളി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്.
പേഴ്സണാണ്.
കാരണം പുള്ളി എങ്ങോട്ട് വേണമെങ്കിലും മാറാം. പുള്ളിയുടെ അധികാരം നിലനിർത്താൻ പുള്ളി എങ്ങോട്ട് വേണമെങ്കിലും മാറാവുന്ന ടൈപ്പ് ആളാണ്. അതിനുവേണ്ടി പുള്ളി എന്തും ചെയ്യുന്ന ഒരു
അതുകൊണ്ടാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് മോദിക്ക് വളരെ നിർണായകമാകുന്നത്.
അതുകൊണ്ടാണ് നിർണായകമായി മാറുന്നത്. കാരണം വെച്ചാൽ ഇപ്പം ഇവിടെ ബീഹാറിൽ തോക്കുക തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ മോദിയോടുള്ള പിന്തുണ പ്രഖ്യാപിച്ചാൽ ചിലപ്പോൾ മോദിക്ക് കസേര നഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
മോദിയോടല്ല, രാഹുൽ ഗാന്ധി conngress പാർട്ടി ഇന്ത്യ സഖ്യത്തിനോട് ചേർന്ന് ആയിരുന്നു.
ആ കോൺഗ്രസിനോട് പുള്ളി ഇന്ത്യ സഖ്യത്തോട് ചേ ഓൾറെഡി പുള്ളി ഇന്ത്യ സഖ്യത്തിലായിരുന്നു ആദ്യം.
അത്
ആ ഇന്ത്യ സഖ്യം ചേരുമ്പോഴത്തേനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു സഖ്യം ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ അതെ ആ പ്രധാനിയായിരുന്നു അയാൾ.
യൂണി
പക്ഷെ അതിൽ നിന്ന് പിന്നീട് പിൻവാങ്ങുകയും അയാൾ BJP ക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലോട്ട് അഞ്ചാറ് മാസമാണ് നിന്നുള്ളൂ. പിന്നെ അത് BJP ക്ക് പിന്തുണ നൽകുന്ന ഒരു കാര്യത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തു.
പിന്തുണ നൽകി
അപ്പം ഇതുകൊണ്ട് തന്നെയാണ് വളരെ അൺപ്രഡിക്റ്റബിൾ എന്ന് പറയുന്നതും ബീഹാർ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. അപ്പം അത്തരത്തിലൊരു പിന്തുണ നഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അധികാരം നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയം തീർച്ചയായിട്ടും മോദിക്ക് ഉണ്ട്.
മോദിക്ക്.
അപ്പം അതുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഇത്ര കോൺഗ്രസും ഇന്ത്യ സഖ്യവും പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. വലിയൊരു തോൽവി ഉണ്ടായാൽ നഷ്ടപ്പെടും, അത് മോദിയുടെ സീറ്റ് നഷ്ടപ്പെടും, അല്ലെങ്കിൽ മോദിയുടെ കസേര തെറിക്കും എന്നുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു നിൽക്കുന്നതിന്റെ പ്രധാന കാരണം തന്നെയാണ്.
പിന്നെ പറയാനുള്ളത്, ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം പ്രധാനമായിട്ടും അവര് ഉന്നം വെക്കുന്നത് വനിതാ വോട്ടർമാരെയാണ്.
അതെ
സ്ത്രീകൾക്കായിട്ട് ഒരുപാട് പദ്ധതികൾ ഈ ബീഹാർ സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞു.
അതെ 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 അതെ
പ്രധാനമന്ത്രി മോദി ഒരു തവണ നമ്മ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുന്ന ഒരു അതേ ഒരു പ്രോസസ്സ് തന്നെയാണ് ബീഹാറിലും ഇപ്പോൾ സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്ത്രീകൾക്കായിട്ട് ലക്ഷ്യം അതെ നടത്തിയിരിക്കുന്നത്.
അതെ അതെ നടത്തിയത്.
അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഇന്ത്യ സഖ്യത്തിനും ജനവിരുദ്ധ നയങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെ തന്നെ അവർക്കാണല്ലോ.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ എൻ ഡി എ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു മുന്നേറ്റം വനിതാ വോട്ടർമാർക്കിട ഇടയിൽ ഇവർക്ക് അനുകൂലമായിട്ട് ഇല്ലായിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഗുണം ചെയ്യുക എൻ ഡി എ സഖ്യത്തിന് തന്നെയായിരിക്കുമല്ലോ, അല്ല conngress ഇന്ത്യ സഖ്യത്തിന് തന്നെയായിരിക്കുമല്ലോ.
ഉം. ഉം. അതെ, ഇന്ത്യ സഖ്യത്തിന് തന്നെയായിരുന്നു. പക്ഷേ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളെയും വെട്ടിക്കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഏറ്റവും വലിയ ആരോപണമായിരുന്നു ഈ വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം. ഈ ബീഹാറിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഏതാണ്ട് അറുപത്തിമൂന്ന് ലക്ഷം വോട്ടുകളെ വെട്ടിക്കളഞ്ഞാണ്.
അതെ,
അതായത് വേണ്ടത്ര പിന്നെ രേഖകളില്ല എന്ന പേര് പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റിയൊരു ആരോപണമാണ് ഉന്നയിച്ചത്. അപ്പൊ ഇത് ഇത് വളരെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഓരോ മണ്ഡലത്തിലും ഇപ്പൊ ഈ അറുപത്തിമൂന്ന് ലക്ഷം എന്ന് പറയുന്നത് നാൽപ്പത്തേഴ് ലക്ഷം നാൽപ്പത്തേഴ് ലക്ഷം അപ്പം ഈ ഓരോ മണ്ഡലത്തിലെയും ഏതാണ്ട് ഇരുപതിനായിരം വോട്ടുകൾ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാരെ.
കാരണം ഇപ്പോഴത്തെ ഒരു സീറ്റ് നില വെച്ച് നോക്കുമ്പോഴത്തേനും വളരെ തുച്ഛമായ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ഈ പറയുന്ന ജെ ഡി യുവിടെ ജയിച്ചു നിൽക്കുന്നത്, അതായത് B J P J D U സഖ്യോടെ ജയിച്ചു നിൽക്കുന്നത് നിതീഷ് കുമാറിന്റെ.
നിതീഷ് കുമാറിന്റെ
അപ്പം ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടൊരു കണക്ക് കൂട്ടുണ്ട്, എത്ര വോട്ടുകൾ മാർക്ക് മാർക്ക് അല്ലെങ്കിൽ എത്ര വോട്ടുകൾ കിട്ടാതിരിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷമാണ് കോൺഗ്രസിന് കിട്ടേണ്ട ഈ ഇത്രയും വോട്ടുകൾ ഏതാണ്ട് വെട്ടിക്കളഞ്ഞത്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കൂടി അവർക്കുണ്ട്. അപ്പം ഏത് വിധേനയും കസേര നിലനിർത്തുക എന്നുള്ളൊരു ഗതികേടിലേക്ക് ബി ജെ പിയും മോദിയും എത്തിച്ചേർന്നിരിക്കുന്ന ഒന്നാണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
ഉം.
അപ്പം തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു, ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു.
ഉം.
പക്ഷെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി ഒരിക്കലും ബി ജെ പിയോ ആർ എസ് എസോ ഇനി ഒരിക്കലും രാജ്യം ഭരിക്കാൻ പാടില്ല, അവർ ഇന്ത്യയിൽ ഒരിക്കലും ബാക്കി ഉണ്ടാവാൻ പാടില്ല എന്നൊരു തീരുമാനത്തിലേക്ക് തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനങ്ങൾ എത്തിക്കഴിഞ്ഞു.
എൻ ഡി എ സഖ്യം.
ആ ഒരു തിരിച്ചറിവ് ആദ്യം ഉണ്ടായിരിക്കുന്നത് ആർ എസ് എസിനും ബി ജെ പിക്കും മോദിക്കും തന്നെയാണ്. പക്ഷെ അത് ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർ കടക്കുന്നതിന്റെ പ്രധാന കാരണം. നമുക്ക് പറയും ബീഹാറിലെ കാര്യം നമുക്കറിയാം. ബീഹാറിൽ അവർ ചെയ്തിരിക്കുന്നത് ഏതാണ്ട് പതിനായിരം രൂപ വീതമാണ് ഇവിടുത്തെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്.
ഉം.
ഈ പതിനായിരം രൂപ എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് വലിയൊരു തുകയാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും.
കാരണം നമുക്കറിയാം അവിടേക്ക് ഒരു ദിവസം പണിയെടുത്താൽ കിട്ടുന്നത് നൂറോ നൂറ്റമ്പതോ രൂപ മാത്രം കിട്ടുന്നൊരു സ്റ്റേറ്റുകളാണ് പലതും. പ്രത്യേകിച്ച് ഉൾനാടുകളിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും വളരെ തുച്ഛമായ പണം മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. ഈ പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സ്ഥലം മേടിക്കാം.
ഉം.
അത്രയ്ക്കും വലിയൊരു തുകയാണ് അവരെ സംബന്ധിച്ച് പതിനായിരം രൂപ എന്ന് പറയുന്നത്.
അതാണ്.
നമ്മുടെ കേരളത്തിൽ പോലും ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് പതിനായിരം രൂപ കൊടുത്ത് ഒരു സെന്റ് സ്ഥലം മേടിക്കാം. അപ്പോഴാണ് ഈ പറയുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ സ്ത്രീകൾക്ക് ഏതാണ്ട് ഒരു ഒരു കോടി ആളുകളിലേക്കാണ് ഈ പതിനായിരം രൂപ വെച്ച് നൽകുന്നത്. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു ബെനിഫിറ്റ് ആണത്. കാരണം വലിയൊരു സാമ്പത്തിക ലാഭമാണ് അവരെ സംബന്ധിച്ചത് കിട്ടുന്നത്.
ഉം.
അപ്പം അങ്ങനെയും വോട്ട് മറയ്ക്കാനുള്ള ഒരു ശ്രമം തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. അപ്പം ഈ പണത്തിന്റെ ഭൂരിപക്ഷവും ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനവും കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരും മോദിയുമാണ് എന്നുള്ളൊരു കാര്യം ഇതിനകത്തുണ്ട്.
ഉം.
ബാക്കി ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ് നിതീഷ് കുമാറിന്റെ സർക്കാർ നൽകുന്നത്.
നൽകുന്നു.
അപ്പം തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ അവർ വോട്ട് ചെയ്യുക അല്ലെങ്കിൽ വോട്ട് ചെയ്യുക ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് തന്നെയായിരിക്കും. മാത്രമല്ല ഇപ്പോൾ പതിനായിരം രൂപ കിട്ടുന്ന ഒരു കുടുംബത്തിലെ സ്ത്രീ മാത്രമല്ല വോട്ട് ചെയ്യുക, ആ കുടുംബത്തിലെ മറ്റ് വോട്ടർമാരും പരിഗണിക്കുക ഈ പറയുന്ന ഇവരെ തന്നെയായിരിക്കും.
വോട്ട്.
പക്ഷെ ഇത് തിരിച്ചറിയാനുള്ള ഒരു വിവേക ബുദ്ധി അവർക്കുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അത് ആ ജനങ്ങൾ തിരിച്ചറിഞ്ഞ ഇത് ചതിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ ഒരു പക്ഷെ വോട്ടുകൾ മാറി മറിഞ്ഞേക്കാം, അല്ലെങ്കിൽ റിസൾട്ട് മറ്റൊന്നായിരിക്കാം. എന്തായാലും വലിയ പ്രചരണം രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത് സംബന്ധിച്ച് ഉണ്ടാകുന്നുണ്ട്. അത് തിരിച്ചറിയുമോ എന്ന് തന്നെയാണ് ഇനി അറിയേണ്ടത്.